ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കേരളത്തിൽ പച്ചക്കറിക്ക് തീ പിടിച്ച വിലയായതുകൊണ്ട് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാതെയായി. തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നോക്കിയാൽ വിലകയറ്റം പാവപ്പെട്ടവരെയാണ് ബാധിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ വിലകയറ്റം പണക്കാരെയോ പാവപ്പെട്ടവരെയോ അല്ല ബാധിക്കുന്നത്. നല്ല ഗവൺമെൻറ് ജോലിയോ അല്ലെങ്കിൽ മറ്റ് നല്ല വരുമാനമുള്ള ജോലിയും ലക്ഷക്കണക്കിന് രൂപ മാസ വരുമാനവും നല്ലൊരു വലിയൊരു RC വീടും കാറും മറ്റു സൗകര്യങ്ങളുള്ള ഇടനിലക്കാരെയാണ് വിലകയറ്റം കാരണം ജീവിക്കാൻ പറ്റാതെ ഇരിക്കുന്നത്. ഈ ഇടനിലക്കാരുടെ ഒരു മാസത്തെ വരുമാനം പാവപ്പെട്ടവർ ഒരു വർഷം പണിയെടുത്താലും ഉണ്ടാക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ പച്ചക്കറിയുടെ മാക്സിമം വില 40 രൂപയാണ്. ഉൽപ്പാദനം കുറയുന്ന ചില സമയങ്ങളിൽ ഇത് 120, 130 എന്നിങ്ങനെ പോകും. പച്ചക്കറി ഉൽപ്പാദനം കൂടുന്ന സമയത്ത് കിലോയ്ക്ക് 10-ന് താഴെ എത്തും. അപ്പോൾ ആർക്കും പരാതിയില്ല. ഈ പച്ചക്കറി എന്നത് ഒരു സ്വിച്ചിട്ടാൽ തനിയെ ഉണ്ടാകില്ല. അതിന് നല്ലപോലെ അധ്വാനിക്കണം. കൃഷിപ്പണി എടുക്കുന്നവരെ സകലവർക്കും പുച്ഛമാണ്. എന്നാൽ അവർ തയ്യാറാക്കിയെടുക്കുന്ന പച്ചക്കറികളും മറ്റു ധാന്യങ്ങളും ഇവർ വേണ്ട എന്ന് വയ്ക്കില്ല. പച്ചക്കറികൾക്കും മറ്റു ധാന്യങ്ങൾക്കും വില കൂടുമ്പോൾ അത് വിളയിച്ചെടുക്കുന്ന കർഷകർക്കോ കർഷക തൊഴിലാളികൾക്കോ അല്ല ഈ ലാഭം കിട്ടുന്നത്. ഇത് കൈമാറി വിൽക്കുന്ന ഇടനിലക്കാർക്കാണ് കൂടുതൽ ലാഭം കിട്ടുന്നത്. നമ്മൾ ഒരു കിലോ പച്ചക്കറി 40 രൂപ കൊടുത്ത് വാങ്ങുമ്പോൾ ഇതിൽ നിന്നും കർഷകന് കിട്ടുന്നത് 3-4 രൂപ മാത്രമായിരിക്കും. ബാക്കി തുക മുഴുവനും ഇതിലെ ഇടനിലക്കാർക്ക് മാത്രമായിരിക്കും കിട്ടുന്നത്. പിന്നെ ചില ആളുകൾ പറയാറുണ്ട്, കൃഷിപ്പണിക്ക് പോയാൽ 3 മണിയാകുന്നതിന് മുമ്പ് പണി നിർത്തി വീടെത്താമെന്ന്, നല്ല കൂലിയും കിട്ടുമെന്നൊക്കെ പറയാറുണ്ട്. വെയിലാണെങ്കിൽ വെയിൽ, മഴയാണെങ്കിൽ മഴ, ഇതൊന്നും വകവയ്ക്കാതെ നല്ലപോലെ അധ്വാനിച്ചാൽ മാത്രമേ കൃഷിപ്പണിക്ക് പോയാൽ കൂലി കിട്ടൂവെന്ന് ഇവർക്ക് എല്ലാവർക്കും നല്ലപോലെ അറിയാം. എന്നാലും കൃഷിപ്പണിയെടുക്കുന്നവരെ കുറ്റം പറയാതിരുന്നാൽ ഇവർക്ക് സമാധാനം കിട്ടില്ല. 20 വർഷം മുൻപ് പച്ചക്കറിക്ക് ഏകദേശം 20 രൂപയായിരുന്നു വില. ഇന്നത് ഏകദേശം 40 രൂപയാണ്. 20 വർഷം കൊണ്ട് ഏകദേശം 2 മടങ്ങ് വർധനവ്. 20 വർഷം മുമ്പ് ഒരു ചായക്ക് 2 രൂപയായിരുന്നു. ഇന്നത് 10 രൂപയാണ്. 5 മടങ്ങാണ് വർധനവ്. 20 വർഷം മുമ്പ് മിനിമം ബസ് ചാർജ് 2 രൂപയായിരുന്നു. ഇന്നത് 10 രൂപയാണ്. 5 മടങ്ങാണ് വർധനവ്. ഇതുപോലെ തന്നെയാണ് മറ്റുള്ള സാധനങ്ങളുടെ വില വർധനവും. 5ഉം 10ഉം 15ഉം മടങ്ങൊക്കെയാണ് വർധനവ്. പക്ഷേ പച്ചക്കറിക്ക് മാത്രം 20 വർഷം കൊണ്ട് 2 മടങ്ങ് മാത്രമേ വർധന വന്നിട്ടുള്ളൂ. കർഷകർക്ക് കൃഷിയിൽ നിന്നും നല്ല ലാഭം കിട്ടിയാൽ മാത്രമേ കർഷക തൊഴിലാളികളുടെ കൂലിയും കൂട്ടാൻ പറ്റുകയുള്ളൂ. തൊഴിലുറപ്പ് പദ്ധതി വന്നില്ലായിരുന്നെങ്കിൽ കർഷക തൊഴിലാളികളുടെ കൂലി ഇപ്പോൾ 100 രൂപയിൽ താഴെ മാത്രമായിരിക്കും. അത് ഒരിക്കലും കൂടിയിട്ടേ ഉണ്ടാകുകയില്ല. എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്നവർക്കും അവരവരുടെ ശമ്പളം മാത്രം കൂടണം. ഭക്ഷണമില്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഭക്ഷണ സാധനങ്ങളുടെ വില മാത്രം കൂടാൻ പാടില്ല എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? പച്ചക്കറികളും മറ്റു ധാന്യങ്ങളുടെ വില കൂട്ടിയാൽ മാത്രമേ ഇത് വിളയിച്ചെടുക്കുന്ന ആളുകൾക്ക് നല്ല കൂലി കൊടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നല്ല കൂലി കൊടുത്തു കഴിഞ്ഞാൽ കൃഷിപ്പണിക്ക് നിറയെ ആളുകളെയും കിട്ടും. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.